ഇന്നത്തെ നമ്മുടെ വീഡിയോ ഏഷ്യയിലെ ഏറ്റവും ഭാരം കൂടിയ നാട്ടാന ഗുരുവായൂർ നന്ദന്റെ നീരുകാല വിശേഷങ്ങളാണ്.
ഗുരുവായൂരപ്പന്റെ ആനകളിൽ കണ്ടുനിന്നാൽ കണ്ണും മനസ്സും ഒരുപോലെ നിറയ്ക്കുന്ന ആനച്ചന്തം. നീരിൽ നന്ദൻ ഒരു തരത്തിലും ഉള്ള ശല്യങ്ങൾ ഇല്ല. കർണാടകയിൽ നിന്നാണ് ആനക്കോട്ടയിലേക്കുള്ള നന്ദന്റെ വരവ്. ഇന്ന് കേരളത്തിലെ മികച്ചൊരു തിടമ്പാനയായി നന്ദൻ. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്തു ഷെയർ ചെയ്യുക. ഞങ്ങൾ നൽകുന്ന വീഡിയോ ലഭിക്കാൻ Aanayum Aanapremiyum എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ആനവിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം.